നക്ഷത്രങ്ങൾ പറയുന്നത് നിങ്ങൾക്കായി. ദിനഫലം മുതൽ ദോഷപരിഹാരങ്ങൾ വരെ സത്യസന്ധമായ ജ്യോതിഷ വിസ്തരണം ഇവിടെ തുടങ്ങുന്നു. ദോഷങ്ങൾ എന്നു പറഞ്ഞാൽ കേരള ജ്യോതിഷത്തിൽ പലതരം ദോഷങ്ങൾ ഉണ്ട്. താഴെ പ്രധാനപ്പെട്ട എല്ലാ ദോഷങ്ങളും അവരുടെ ഫലങ്ങളും ലക്ഷണങ്ങളും പരിഹാരങ്ങളും വിശദമായി മലയാളത്തിൽ കൊടുക്കുന്നു. കേരള ജ്യോതിഷത്തിൽ പ്രധാന ദോഷങ്ങൾ ഠ വിശദമായി. ഒന്ന് Chova Dhosham, കുജുദോഷം. കാരണം ചൊവ്വ മംഗളൻ ഒന്ന് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ആം ഭാവങ്ങളിൽ ഉണ്ടായാൽ ഫലങ്ങൾ: വിവാഹം വൈകും, ദാമ്പത്യത്തിൽ തർക്കം, ഭാര്യയുടെ ആരോഗ്യം അപകടത്തിൽ പെടാ. പരിഹാരം: Chova Dhosham ഉള്ളവർക്കും ഇല്ലാത്തവർക്കും തമ്മിൽ വിവാഹം ഒഴിവാക്കണം. സുവർണഗൗരി വ്രതം, ക്ഷേത്രദർശനം, വടക്കുനാഥൻ വടക്കുന്നാഥ ക്ഷേത്രം. രണ്ട് Sheni dhosam. കാരണം ശനി കുഴപ്പമായ സ്ഥാനങ്ങളിൽ ഏകദേശം ഒന്ന് നാല് ഏഴ് എട്ട് പത്ത് പന്ത്രണ്ട് ആം ഭാവങ്ങൾ. ഫലങ്ങൾ: ദീർഘകാല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലി നഷ്ടം, കുടുംബത്തിൽ പ്രശ്നങ്ങൾ. പരിഹാരം: ശനിയാഴ്ച ദിവസം എള്ളെണ്ണ ദീപം തെളിക്കുക. ശബരിമല, തൃപ്പൂണിത്തുറ ശനിക്ഷേത്ര സന്ദർശനം, ഹനുമാൻ പൂജ. മൂന്ന് രാഹുകേതു ദോഷം. കാരണം രാഹുവും കേതുവും ഒന്ന് അഞ്ച് ഏഴ് എട്ട് ആം ഭാവങ്ങളിൽ ഉള്ളപ്പോൾ ഫലങ്ങൾ: മനോവൈകല്യങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ജീവിതത്തിൽ അനിശ്ചിതത്വം. പരിഹാരം: കാളിക്കാവുകൾ സന്ദർശിക്കുക, രാഹുകേതു പൂജ, നാഗപ്രതിഷ്ഠ. നാൽ കാളസർപ്പദോഷം. കാരണം എല്ലാ ഗ്രഹങ്ങളും രാഹുവും കേതുവും തമ്മിൽ ഉള്ളപ്പോൾ ഫലങ്ങൾ: ആകസ്മിക അപകടങ്ങൾ, പെട്ടെന്നുള്ള നഷ്ടങ്ങൾ, വിവാഹം വൈകൽ. പരിഹാരം: നാഗദോഷ പരിഹാര പൂജ, കാളസർപ്പദോഷ നിവാരണം ക്ഷേത്രങ്ങളിൽ, കുഞ്ചനല്ലൂർ, തൃച്ചന്ദ്രമംഗലം. അഞ്ച് പിതൃദോഷം. കാരണം പിതൃ റിലേറ്റഡ് കർമ്മങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഫലങ്ങൾ: കുട്ടികളില്ലായ്മ, പിതൃരോഗങ്ങൾ, കുടുംബശാപം. പരിഹാരം: പിതൃതർപ്പണം, തിരുനെല്ലി ബലി, മഹാലയ പക്ഷത്തിൽ ബലി. ആർ കണ്ടകശനി ഓ എളിനടശനി. ഫലങ്ങൾ: ഏറ്റവും കഠിനമായ ശനിദോഷം, സാമ്പത്തികവും ആരോഗ്യപരവുമായ നഷ്ടങ്ങൾ. പരിഹാരം: ശനിയാഴ്ച കിരാത ശിവാർച്ചൻ, ശനിക്ഷേത്രദർശനം. ഏഴ് ചുയത് ദോഷം, ചോദ്ദോഷം. കാരണം ചുയത് നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള പ്രത്യേക ദോഷം. ഫലങ്ങൾ: ജീവിതത്തിൽ തുരുത്തും, വിവാഹ തടസ്സം. പരിഹാരം: വിശേഷർച്ചുകൾ, ശാന്തി ഹോമങ്ങൾ. എട്ട് ദാരിദ്ര്യദോഷം. ഫലങ്ങൾ: പിന്നോട്ടുപോകൽ, ആയാസമുള്ള ജീവിതം. പരിഹാരം: ശ്രീസൂക്തം ജപം, വിഷ്ണു പൂജ. ഒൻപത് ചന്ദ്രദോഷം. കാരണം ചന്ദ്രൻ കുഴപ്പമാകുമ്പോൾ ഫലങ്ങൾ: മാനസിക സമ്മർദ്ദം, ധനനഷ്ടം. പരിഹാരം: തിങ്കൾ ഉഷ് കാലത്തിൽ ചന്ദ്രപൂജ, പാലും വെള്ളയും കുടിക്കുക, അമാവാസി വ്രതം. പത്ത് ഗുരുദോഷം. ഫലങ്ങൾ: ജ്ഞാനവിമുഖ, വിദ്യാഭ്യാസം തടസ്സപ്പെടൽ. പരിഹാരം: വ്യാഴാഴ്ച ഗംഗാസ്നാനം, ഗുരുവ്രതം.
സാമൂഹിക ദോഷങ്ങൾക്കും പരിഹാരങ്ങൾക്കും നാഗ്ദോഷ്, മാതൃദോഷ്, ശാപ്ദോഷ്, ജീവനക്കാർക്ക് ആചാര്യ ശാപം എല്ലാം പരിഹരിക്കാൻ ക്ഷേത്രദർശനം, ഹോമങ്ങൾ, ജപങ്ങൾ, ആചാര്യനോട് ഉപദേശം.